കണ്ണൂർ നഗരത്തിൽ സാർവജനിക ഗണേശോത്സവം ഇക്കുറി പരിമിതമായി നടത്തുമെന്ന് സംഘാടകർ. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് വിപുലമായ ആഘോഷം ഒഴിവാക്കുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു.
വിവിധ ഹൈന്ദവ സംഘടനകളുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടാണ് ഇത്തവണ സാർവജനിക ഗണേശോത്സവം പരിമിതപ്പെടുത്താൻ തീരുമാനിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വലിയ ഘോഷത്തോടുകൂടിയുള്ള നിമജ്ജന ഘോഷയാത്ര ഇത്തവണ ഉണ്ടാകില്ല. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആർഭാടമായി നിമജ്ജന ഘോഷയാത്ര നടത്തേണ്ടതില്ലെന്ന തീരുമാനമുണ്ടായതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വയനാട് ജില്ലയെ സഹായിക്കുന്നതിനായി സർക്കാരും സന്നദ്ധ സംഘടനകളും ചെയ്യുന്ന സഹായധനം എത്തിക്കൽ പരിപാടിയിൽ ഗണേശ സേവാ കേന്ദ്രവും പങ്കാളികളാകും. സെപ്റ്റംബർ 7, 8, 9 തീയതികളിലാണ് ഗണേശോത്സവം നടക്കുക. 9-ന് വൈകിട്ട് 4 മണിക്ക് വിവിധ ഇടങ്ങളിൽ നിന്നും താളിക്കാവിൽ സംഗമിച്ച് പയ്യാമ്പലത്തേക്ക് നിമജ്ജന ഘോഷയാത്ര നടത്തും. 86 കേന്ദ്രങ്ങളിലാണ് ജില്ലയിൽ ഗണേശോത്സവം നടക്കുന്നത്.
കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, എല്ലാ ആഘോഷ പരിപാടികൾക്കും അതിൻ്റെതായ ചില വേദനകളും പ്രയാസങ്ങളും അനുഭവപ്പെട്ടുകൊണ്ടാണ് പല കാര്യങ്ങളും നടക്കുന്നത്. പ്രധാനപ്പെട്ട ഓണാഘോഷ പരിപാടി പോലും ഗവൺമെന്റ് മാറ്റിവെച്ച ഒരു പശ്ചാത്തലം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ സാധാരണ നടക്കുന്ന സെപ്റ്റംബർ മാസത്തിലുള്ള ഗണേശോത്സവ പരിപാടിയിൽ കണ്ണൂർ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃകാപരമായിട്ടുള്ള ആഘോഷ പരിപാടികളാണ് സമാജത്തിൽ നടത്താറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഈ വയനാടിലെ ഈ ഒരു അനിഷ്ട സംഭവം നടന്നതിന്റെ പശ്ചാത്തലത്തിൽ പൊലിമയോട് കൂടിയിട്ടുള്ള ആഘോഷ പരിപാടികൾ വേണ്ട എന്നുള്ളത് വിവിധ കോണുകളിൽ നിന്നും വിവിധ ഹൈന്ദവ സംഘടനകൾ, സാമുദായിക സംഘടനകളൊക്കെ തന്നെ അതിന് നേതൃത്വം വഹിക്കുന്നവർ ഞങ്ങളോട് പറഞ്ഞു, ഇപ്രാവശ്യം ഇങ്ങനെയാണ് നിങ്ങൾ നമ്മുടെ ഗണേശോത്സവ പരിപാടി.
സംഘാടക സമിതി president K V Rajan, secretary K V Sajeevan, convener Prajith Pallikkunnu, joint secretary Rakesh Ayikkara, രക്ഷാധികാരി പി ആർ രാജൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.